മറ്റൊരാൾ സി വിജയേട്ടൻ, കെ എസ് ബിയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ഒട്ടനവധി ഭാരവാഹിത്വം വഹിച്ച് ദീർഘകാലം സംഘടനയെ നയിച്ച വിജയേട്ടൻ ഇന്നും ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുന്നു. തൻ്റെ അസുഖം എത്ര വലുതായാലും അതെല്ലാം മറച്ചു പിടിച്ച് വിളിച്ച് സ്നേഹാന്വേഷണം നടത്തുന്ന ഒരു നേതാവാണ് സി വിജയേട്ടൻ. എത്ര കടലാസ് സംഘടനകൾ കുരുപോലെ മുളച്ചു പൊന്തിയിട്ടും വിജയേട്ടനെ പോലെയുള്ള ആളുകളെ ക്ഷണിച്ചിട്ടും ആ സംഘടനയിലേക്ക് ക്ഷണിച്ചിട്ടും ഞാനില്ല, എൻ്റെ പ്രസ്ഥാനമാണ് വലുത്, ഈ പ്രസ്ഥാനത്തെ വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല എന്ന് പറയുന്ന സി വിജയേട്ടൻ. അത് മാത്രമല്ല, നമ്മുടെ സമരമുഖത്ത് എവിടെയാണ് ഒരു സമരമുഖം ഉണ്ടെങ്കിൽ ആ സമരമുഖത്ത് മുദ്രാവാക്യം വിളികളോടെ നമ്മൾക്ക് ആവേശം തരുന്ന സി വിജയേട്ടൻ, ഏറനാടിൻ്റെ സ്നേഹപുത്രൻ സി വിജയേട്ടനെ നമ്മൾ മലപ്പുറം ജില്ലാ സമ്മേളനം ആദരിക്കുകയാണ്. സി വിജയേട്ടന് ഉപഹാരം നൽകുന്നത് സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം രമേശൻ അവർകളാണ്. രണ്ടുപേരെയും അതിന് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.